ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി ഒന്നാം ദശകം ഭക്തിമഹത്വം ശ്ലോകം എട്ട്. ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതിസമധിഗതൗ നാധികാരോധുനാ ചേത് ത്വത്പ്രേമ ത്വത്കമൈത്രീ ജഡമതിഷു കൃപാദ്വിത്സു ഭൂയാദുപേക്ഷാ. അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതര ശ്രദ്ധയാ വർദ്ധതാം മേ ത്വത്സംസേവീ തഥാപി ദ്രുതമുപലഭത്തെ ഭക്തലോകോത്തമത്വം. ഓം നമോ നാരായണായ. സാരാംശം: ഇക്കാണായ സർവചരാചരങ്ങളും അങ്ങു തന്നെയെന്ന അഭേദ ബോധമാകുന്ന ഉത്തമ ഭക്തിക്ക് ഞാൻ അധികാരി അല്ലെങ്കിൽ അങ്ങയിൽ ഭക്തിയും അങ്ങയുടെ ഭക്തരോട് അടുപ്പവും മന്ദബുദ്ധികളിൽ അനുകമ്പയും ശത്രുക്കളിൽ ഉദാസീനതയുമാകുന്ന മധ്യമഭക്തി എനിക്കുണ്ടാവട്ടെ. അതുമില്ലെങ്കിൽ അങ്ങയുടെ കോമള വിഗ്രഹത്തെ ശ്രദ്ധാപൂർവം ആരാധിക്കുന്നതിൽ രസമുള്ളവനായി അങ്ങയെ സേവിച്ച് വേഗം ഞാൻ ഉത്തമ ഭക്തനായി തീർന്നുകൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.